ഹായ് നമസ്കാരം കർഷക വായ്പകൾ എഴുതിത്തള്ളുമെന്ന് തെലങ്കാന സർക്കാർ രണ്ട് ലക്ഷം രൂപ വരെയുള്ള കർഷക വായ്പകൾ പൂർണ്ണമായും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പ്രഖ്യാപിച്ചു രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒമ്പത് വരെയുള്ള വായ്പകളാണ് എഴുതിത്തള്ളുക നാൽപ്പത് ലക്ഷം കർഷകർക്ക് ഇതിന്റെ ഗുണം കിട്ടുമെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെലങ്കാന കോൺഗ്രസ് നൽകിയ വാഗ്ദാനമായിരുന്നു ഇത് ഓഗസ്റ്റ് പതിനഞ്ചിനകം ഈ വാഗ്ദാനം നടപ്പാക്കുമെന്ന് രേവന്ത് പ്രഖ്യാപിച്ചിരുന്നു സംസ്ഥാന ഖജനാവിന് ഇതിലൂടെ നഷ്ടം മുപ്പത്തി ഒന്നായിരം കോടി രൂപയാണ് കൃഷി ലാഭകരമായ തൊഴിലാളി തൊഴിലായി ഉയർത്തുക എന്നതാണ് കോൺഗ്രസ് നയമെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞു കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജ്ജുൻ ഗാർഗെയുമെല്ലാം ഉറപ്പു പാലിക്കാൻ പ്രതിജ്ഞ പ്രതിജ്ഞാത രണ്ടു ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടം എഴുതിത്തള്ളാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തീരുമാനിച്ചത് കഴിഞ്ഞ സർക്കാർ പത്ത് വർഷം ഭരിച്ചിട്ടും കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് രേവന്ത് റെഡ്ഡി വിമർശിച്ചു എന്നാൽ കോൺഗ്രസ് സർക്കാർ എട്ടു മാസം കൊണ്ടുതന്നെ വാഗ്ദാനങ്ങൾ പാലിച്ചെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു